വല്ലതുമോ എടുക്കുക, എന്നിട്ട് അതിൽ വെള്ളം ചേർത്ത് കണ്ണേറ് ബാധിച്ചവൻ കുളിക്കുകയും കുടിക്കുകയും ചെയ്യുക. കഷായം 3 നേരം തേനിൽ ചാലിച്ചു കൊടുക്കുക. പിന്നെ കുറെ ഉണ്ട്, അത് ഇനി ബാക്കി നമ്മളെ ഹിഫ്ളുർ റഹ്മാൻ പറയും. അയാൾ ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേഷനിലുള്ള ആളാണ്. അതുകൊണ്ട് കണ്ണേറ് ബാധിച്ചാൽ എന്താണ് ചികിത്സ, എങ്ങനെയാണ് കുളിക്കേണ്ടത്, എങ്ങനെയാണ് കുളിപ്പിക്കേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങളാണ് കുളിപ്പിക്കേണ്ടത്, എങ്ങനെ പിഴിഞ്ഞു ചേർത്ത് ഔഷധ വീര്യമുള്ളതാക്കി മാറ്റണം, ഇതൊക്കെ കേൾക്കാൻ മനോഹരമല്ലെങ്കിലും കാതും കണ്ണും പൊത്തേണ്ടതുണ്ടെങ്കിലും കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ. ഹിഫ്ളുർ റഹ്മാൻ സക്കരിയയുടെ ഭാഷയിലെ സലഫിയത്ത് വിടാത്ത മഹോന്നതനായ പണ്ഡിതൻ അദ്ദേഹം പറയുന്നു. കേൾക്കാൻ കുറച്ച് വിരസത ഉണ്ടാവും, പക്ഷെ കേൾക്കെല്ലാം നിർവാഹമല്ല. ഒന്ന് കേട്ടോ.
ഉദാഹരണമായിട്ട് ഇപ്പൊ എന്തെങ്കിലും ഇപ്പൊ ഒരാളെന്തെങ്കിലും പറഞ്ഞ ഉടനെ എന്തെങ്കിലും അസുഖം സംഭവിച്ചു, അല്ലെങ്കിൽ പോലെ പറഞ്ഞ ഉടനെ സംഭവിക്കും. അങ്ങനെ ആകുമ്പോ എന്താ പറയുക, ഇന്ന ആളെന്താ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ സംശയമുണ്ട്, ഇന്ന ആളെന്താണ് സംശയമുണ്ട്. അങ്ങനെ വരുമ്പോ എന്താ അവരോട് പോയിട്ട് പറയാം, ഇതിനുള്ള ചികിത്സ കാര്യങ്ങള്, അതിനുള്ള ചികിത്സ അയാള് ഒതെടുത്ത വെള്ളം, ശരിക്കും അതിന് ഒന്നുമല്ല, നമ്മൾ സാധാരണ എടുക്കുന്ന ഒന്നുണ്ടല്ലോ, ശരിക്കും എടുക്കുന്ന ഒതു അതല്ല ഒതു, അതിന് കുളിക്കാന്ന് പറയാറുണ്ട്, കുളിച്ച വെള്ളം എന്ന് പറയാറുണ്ട്. കുളിക്കാൻ ആവശ്യപ്പെട്ട കുളിക്കണം എന്നാണ് റസൂലിന്റെ ഹദീസിലുള്ളത്. ഓതെടുക്കാൻ പറഞ്ഞാൽ ഓതെടുക്കണം എന്നാണ് മറ്റൊന്നുള്ളത്. വാസ്തവത്തിൽ എങ്ങനെ ചിലത് വിശദീകരിക്കുന്നുണ്ട്. ഇത് സുനൽ ബൈഹക്കിയിലെ ഈ ഇതിലൊക്കെ ഈ പിന്നെ കുളിയുടെ രൂപം വിശദീകരിക്കുന്നുണ്ട്. അത് ഇമാം സുഹരിൽ നിന്നാണ്. ഇമാം സുഹരിൽ നിന്ന് അബൂ ശിഹാബ് സുഹരി അദ്ദേഹം പറയാണ്, അവർ സ്കോളർ ഡിസ്ക്രൈബ്ഡ്, അവരുടെ പണ്ഡിതന്മാര്, നമ്മുടെ പണ്ഡിതന്മാർ, സുഹരി, ഇമാം സുഹരിയുടെ ഒക്കെ പണ്ഡിതന്മാര്, മനസ്സിലായില്ലേ? ഇതാണ് സലഫുസാലിഹീങ്ങൾ എന്ന് പറയുന്നത്. സലഫുസാലിഹീങ്ങളിൽ നിന്ന് എടുക്കണം നമ്മൾ പറയുന്നത്. അതുകൊണ്ടാ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സനദോട് സ്ഥിരപ്പെട്ടിട്ട്, ഇപ്പൊ സനദോട് സ്ഥിരപ്പെട്ടിട്ടില്ല, ഇത് സനദോട് സ്ഥിരപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് റസൂല് കുളിക്കണം എന്ന് പറഞ്ഞു, ഒതെടുക്കണം എന്ന് പറഞ്ഞു. ആ കുളിയും ഒതെടുക്കലും നിങ്ങൾ ഏതെടുക്കും? നിങ്ങൾ സാധാരണ ലക്സ് ലൈഫ് കിട്ടിട്ട് കുളിക്കുവോ, അതോ നമ്മൾ സാധാരണ ഒതെടുക്കുവോ, അതോ എടുക്കുവോ? ഞാൻ തടുക്കാം. കാരണം എന്താ, ഇത് ഇമാം സുഹരിയെ പോലെയുള്ള ഇമാമുകൾ അവരുടെ പണ്ഡിതന്മാർ പറഞ്ഞ് പഠിപ്പിച്ചത് ഇത് വിശദീകരിക്കുന്നുണ്ട്. ഇതടുക്ക പല ആളുകൾക്ക് ഇതെടുത്തിട്ട് എഫക്ട് കണ്ടിക്കണം, മനസ്സിലായല്ലോ? അപ്പോ ഇമാം സുഹരി പറയാണ്, our scholars described the taking of bath as this. ഈ രീതിയിലാണ് നമ്മുടെയൊക്കെ പണ്ഡിതന്മാർ നമുക്ക് ഇങ്ങനെ ഈ കണ്ണേറാൽ അത് രോഗിന്റെ മേലെ ഒഴിക്കാൻ വേണ്ടി കുറച്ച് വെള്ളത്തിൽ കുളിച്ച വെള്ളം കൊടുക്കണം, അല്ലെങ്കിൽ ഓതെടുത്ത വെള്ളം കൊടുക്കണം എന്നുള്ള ഹദീസ് ഉണ്ടല്ലോ, അത് വിശദീകരിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ പണ്ഡിതന്മാർ ഈ കുളിയെ ആ ഗുസ്ല് ഇങ്ങനെയാണ് എന്നാണ് നമുക്ക് അവർ വിശദീകരിച്ചത്. എങ്ങനെ? A container of water is to be given to the one who cast the evil eye. ആരുടെ കണ്ണാണ് തട്ടിയെന്ന് നമുക്ക് ഉറപ്പുള്ളത് അല്ലെങ്കിൽ സംശയിക്കുന്നത് അദ്ദേഹത്തിന് കുറച്ച് വെള്ളം കൊടുക്കുക. ഒരു ബക്കറ്റിലൊക്കെ ഒരു പാത്രത്തിലെ കുറച്ച് വെള്ളം കൊടുക്കുക. എന്നിട്ട് അയാളെ കണ്ട് കുളിക്കാൻ പറയാ, അല്ലെങ്കിൽ ഇതെടുക്കുക. അയാൾ എങ്ങനെയാ പഠനം പഠിപ്പിച്ചെടുക്കുക? കേനമാണോട് കണക്കല്ല, ആ കുളിയൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കുക. അതെങ്ങനെയാണ്? He should cup his hand. അതില് കൈയിട്ട് കണ്ട് വെള്ളം കോരിയെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ? വായിലെടുക്കുക. വായില് വെള്ളം കൊപ്പളിച്ചിട്ട് അയക്കന്നെ തുപ്പുക. ഇവിടെ ഓ തുപ്പി വെള്ളം, തുപ്പി വെള്ളമൊക്കെയാണ് ഇപ്പോ ചികിത്സ. ഇവിടെ വീരാളി ജമാഅത്തിനെ വിളിക്കുക. ഇവിടത്തെ കാര്യം ഇതിനെ കളിയാക്കി പറഞ്ഞേ. അതെന്ത് ചെയ്യാറിയോ? മടവൂരാളി ജമാഅത്താരെന്ന് പറഞ്ഞിങ്ങനെ പല്ലേക്കാൻ അടക്കില്ല. മോമിനികളാരും പല്ലേക്കണം, മോമിനികളാരും പല്ലേക്കണം. അഞ്ചേരം നിസ്കരിക്കലോ അതിന്റെ മുമ്പൊക്കെ ഒന്ന് ബ്രഷ് ചെയ്യാ. എന്താണ് റസൂലിന് ഇഷ്ടപ്പെട്ട സംഗതിയായിരുന്നു. റസൂൽ പറയാൻ എന്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടാവൂലായിരുന്നു, ഞാൻ കൽപ്പിക്കുമായിരുന്ന. മനസ്സിലായല്ലോ? അതൊക്കെ ഒരു മുസ്ലിമിന്റെ സ്വഭാവത്തിലുണ്ടാവും. അപ്പൊ പിന്നെ അവന്റെ സ്വഭാവം തുപ്പിയാലും അവന്റെ തുപ്പത്തിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നിങ്ങളെ ഇതിനുമായിരുന്നു ആറൂല. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് പിന്നെ വെള്ളം പുറത്ത് കളയരുത്. പിന്നെ ഈ ബക്കറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. ബക്കറ്റ് എവിടെ നിങ്ങൾ ബക്കറ്റ് നിലത്ത് വെക്കരുത്. ഈ ബക്കറ്റ് നിലത്തല്ല വെക്കേണ്ടത്. ഈ ബക്കറ്റ് എന്തെങ്കിലും ഒരു സ്റ്റൂളോ അല്ലെങ്കിൽ ഒരു പലയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അതിന്റെ മുകളിലായി ബക്കറ്റ് വെക്കേണ്ടത്. നിലത്ത് വെക്കരുത്. എന്താ വെക്കരുത്? അത് വെക്കരുത് തന്നെയാണ്, അത് വെക്കരുത് തന്നെയാണ്. മനസ്സിലായില്ലേ? അത് ആദ്യം ഈ വെള്ളം ഈ വെള്ളം അതിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിൽ വെള്ളം അതിൽ ഒരു തവണ കൊപ്പളിച്ചിട്ട് അതിലേക്ക് തന്നെ തുപ്പുക. രണ്ട്, വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യുക? മുഖം കഴുകുക. മൂന്ന്, ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് വലത്തെ കൈയിന്റെ ഉള്ള കൈയിന്റെ മനസ്സിലായില്ലേ അവിടെ കഴുകുക. എന്നിട്ട് വലത്തെ ഉള്ള കൈയിന്റെ അത് കൈപ്പത്തി ഒക്കെ ഉണ്ടല്ലേ നമ്മൾ വാച്ച് കിട്ടുന്ന അതുവരെ കയ്യ കഴുകുക. എന്നിട്ട് വലത്തെ അത് ആദ്യം ചെയ്യേണ്ടത് ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് വലത്തെ കൈ കഴുകുക. പിന്നെ വലത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് ഇടത്തെ കൈ കൊണ്ട് കഴുകുക. ഇതിന് കഴിഞ്ഞതിന് ശേഷം ഇടത്തെ കൈ കൊണ്ട് വീണ്ടും വെള്ളം കോരിയിട്ട് കൈ മുട്ട് വരെ കഴുകുക. ഏത്? വലത്തെ കൈ. എങ്ങനെ? ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് വലത്തെ കൈയിന്റെ മുട്ട് വരെ കഴുകുക. പിന്നെ വലത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് ഇടത്തെ കൈയിനെയും അതുപോലെ മുട്ട് വരെ കഴുകുക. പിന്നെ എന്ത് ചെയ്യാ? ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് വലത്തെ കാലിന്റെ അടിഭാഗം പിന്നെ ഈ ഇവിടെ നിരണിക്ക് താഴെ നെരിയാണിക്ക് താഴെ കഴുകുക. എങ്ങനെ? ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരിട്ട് വലത്തെ കാലിന്റെ നെരിയാണിന്റെ താഴെ ഭാഗം കഴുകുക. എന്നിട്ട് അതിനുശേഷം വലത്തെ കൈ കൊണ്ട് അതൊക്കെ എന്തെങ്കിലും ഈ ബക്കറ്റ് കാണും, കാല് പൊക്കി ഇതേമാതിരി കയ്യേക്ക് കാണിച്ച് കാല കൈന്റെ മുകളിൽ പൊക്കിട്ടാ ചെയ്യാ. വലത്തെ പിന്നെ എന്ത് ചെയ്യാ? വലത്തെ കൈ കൊണ്ട് വെള്ളം കോരിട്ട് ഇടത്തെ കാലിന്റെ പിന്നെ നെരിയാണിക്ക് താഴെ കഴുകുക. പിന്നെന്ത് ചെയ്യാ? ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരുക. എന്നിട്ട് വലത്തെ കൈയിന്റെ അല്ല വലത്തെ കാലിന്റെ മുട്ടിന്റെ താഴെ അങ്ങോട്ട് കഴുകുക. ഇതൊക്കെ ഓരോ തവണ ചെയ്താൽ മതി. എങ്ങനെ? ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരിട്ട് വലത്തെ കാലിന്റെ മുട്ട് വരെ കഴുകുക. പിന്നെന്ത് ചെയ്യാ? പിന്നെ വലത്തെ കൈ കൊണ്ട് വെള്ളം കോരിട്ട് ഇടത്തെ കാലിന്റെ മുട്ടിന്റെ താഴത്ത് കഴുകുക. എന്നിട്ട് എന്ത് ചെയ്യാ? അതിനുശേഷം വെള്ളം കയ്യിൽ നനച്ചിട്ട് ശരീരത്തോട് ഏറ്റവും ഒട്ടിച്ചേർന്ന വസ്ത്രം ഉണ്ടാവും. അത് ലിസാർ എന്നാണ് എഴുതിയിട്ടുള്ളത്. ആ ലിസാറിന്റെ എന്താണ് അടിവസ്ത്രം ഉണ്ടല്ലോ, ലിസാർ.
ഈ ചെങ്ങായിനെയൊക്കെ വെടിവെച്ച് കൊല്ലണം.
ഈ ലിസാറിന്റെ ശരീരത്തോട് ചേർന്നൊരു ഭാഗമാണ് അരക്കെട്ട്. ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക്കും ബെൽറ്റൊക്കെ ഇട്ടിട്ട് ആ ഭാഗം ടൈറ്റായി നിൽക്കുമല്ലോ. ആ ഭാഗത്തിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ തടവുക. ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റുഭാഗത്ത് കൂടെ തടവിയാൽ, ഉള്ളിലൂടെ, പുറത്തു കൂടെ അല്ല, ഉള്ളിൽ കൂടെ ഇങ്ങനെ തടവിയിട്ട് ആ കയ്യിൽ മുക്കുക.
സത്ത്
ഇതാണ് ഗുസ്ല്. ഇതാണ് ഗുസ്ല്. എന്നിട്ട് ഈ വെള്ളം എന്ത് ചെയ്യാ? ഈ വെള്ളമാണ് രോഗിയുടെ തലയിൽ കൂടെ ഒഴിക്കുക.
എൻ്റെ മേത്ത് കൂടി ഒഴിക്കുക.
എങ്ങനെ?
രോഗിയുടെ തലേ കൂടിയല്ല, നിന്റെ തലേ കൂടെ, ഹിഫ്സുർ റഹ്മാൻ്റെ തലേ കൂടെ.
പിൻഭാഗത്ത്. എന്താ മുന്നിൽ വെച്ചാ? മുന്നിൽ നിൽക്കാൻ പറ്റൂല. പിന്നിൽ നിന്ന് പറഞ്ഞാൽ പിന്നിന്ന്, മുന്നിന്നല്ല. പിന്നിൽ നിന്ന് രോഗിയുടെ തലയുടെ മുകളിൽ കൂടെ ഒഴിക്കുക.
പിന്നെ കൂടി വെച്ചാൽ കോങ്കണ്ണായി പോകും, കോങ്കണ്ണുണ്ടാവും.
എന്ത്? ഒന്നും ചൊല്ലേണ്ടതായിട്ടില്ല. ഈ നെയ്യത്ത് മനസ്സിലുണ്ടായിരിക്കണം. ഇൻഷാ അല്ലാഹ് ഇതിനില്ല, അള്ളാഹുവിന്റെ ഇതിനോട് കൂടിയിട്ട് കണ്ണേറ്റിട്ടുണ്ടെങ്കിൽ അതാണ് പോകും. അപ്പൊ കുളി ഇങ്ങനെ, ഇത് കുളി എന്നിങ്ങനെ മനസ്സിലായി നിങ്ങൾക്ക്?
അപ്പോ കണ്ണേറിനെ കുറിച്ച് karimbulakkal പറഞ്ഞ കളവല്ല എന്ന് ബോധ്യപ്പെട്ടല്ലോ. ഇയാളുടെ ചിത്രം കാണാത്തത് വെറുതെ അല്ല. ചിത്രം വെക്കലും വരക്കലും ഫോട്ടോ എടുക്കലും ഇയാൾക്ക് ഹറാമാണ്. അതുകൊണ്ടാ ഈ മാതിരി ഏത് തോന്നിയാസും ഹലാലും. നിങ്ങൾ ചിരിച്ചല്ലോ, എനിക്ക് ചിരിയല്ലോ, എനിക്ക് കരച്ചിലാ വന്നത്. കാരണം mujahid പ്രസ്ഥാനത്തിന്റെ പേരിലായി പറഞ്ഞത്. ഇതാണ് പോലും സലഫിയത്ത്, salafi മൻഹജ്, salafi ആദർശം.
എന്തൊക്കെയാ ഞങ്ങൾ പഠിച്ചത്? ഞാൻ പറഞ്ഞ പോലെ തന്നെ കണ്ണ് ഇവിടെ നിങ്ങൾ നോക്കിയാൽ സുഹൈർ പറഞ്ഞല്ലോ, ആ തെങ്ങുമ്മൽ നിറയെ തേങ്ങ ഉണ്ട്. ഓ, എത്ര തേങ്ങ എന്ന് നിങ്ങൾ പറയുമ്പോഴേക്ക് അത് മുമ്പോട്ട് കൊഴിഞ്ഞു വീഴുക. ഒരു മാവിലിങ്ങനെ മാങ്ങ, ഇല കാണുന്നില്ലല്ലോ, അതിനത്ര മാങ്ങ ഉണ്ട്, അപ്പോഴേക്ക് മാങ്ങ കംപ്ലീറ്റ് വീഴുക. ഒരു ബിൽഡിംഗ് ആണ് നോക്കിയിട്ട് എന്താണ് അതിന്റെ ബീമിന്റെയും ഫില്ലറിന്റെ ഒക്കെ ഒരു വലിപ്പം, ഹോ, അപ്പോഴേക്ക് പൊളിഞ്ഞു വീഴുക. ആരോഗ്യമുള്ള മനുഷ്യനെ നടന്നു പോകുമ്പോ എന്താ ഓൻ്റെ ഒരു തണ്ടും തടിയും പറയുമ്പോഴേക്ക് കുഴഞ്ഞു വീഴുക. ഇതൊക്കെയാണ് കണ്ണേറ് പറഞ്ഞത്. ഈ കണ്ണേറ് പറ്റിയാൽ പറ്റുമെന്ന് പറഞ്ഞു. പറ്റണമെങ്കിൽ എന്ത് വേണം? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി, അഭൗതികമായി, അദൃശ്യമായി ഒരു മനുഷ്യനെ ഉപദ്രവിക്കുവാൻ സാധിക്കുന്ന ഏതോ ഒരു മനുഷ്യ പിശാച് ഭൂമിയിലുണ്ടെന്ന് പറയണം. അത് പറയാതെ സക്കരിയ പറഞ്ഞാലും അനസ് പറഞ്ഞാലും റഷീദ് പറഞ്ഞാലും ഈ പറഞ്ഞ ഹിഫ്ളുർ റഹ്മാൻ പറഞ്ഞാലും ആ കൂട്ടത്തിൽ ഇപ്പോൾ ഒളിച്ചോടിയ ശംസുദ്ദീൻ പറഞ്ഞാലും mujahid പറഞ്ഞാലും ഏത് പേരിൽ അറിയപ്പെടുന്ന ആര് പറഞ്ഞാലും mujahid പ്രസ്ഥാനത്തിലല്ല, ഇസ്ലാമിക സമൂഹത്തിൽ അവർക്ക് സ്ഥാനമില്ല. എന്നിട്ടേ കണ്ണേറ് ഫലിക്കും പറയാൻ പറ്റുള്ളൂ. രണ്ട്, ഫലിച്ചതാണ് എന്ന് അറിയുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾ അദൃശ്യം അറിയുന്നവനാണ് എന്ന് പറയണം. അത് പറയുന്നവനും ഇസ്ലാമിന് സ്ഥാനമല്ല, പുറത്തു നിൽക്കാം. മൂന്ന്, കണ്ണേറ് ഫലിച്ചാൽ അതിനുള്ള ചികിത്സ, അതാണ് ഏറ്റവും മാരകം. ആരെ കണ്ണാണോ തട്ടിയത് അവനെ കുളിപ്പിക്ക. കുളിപ്പിക്കുമ്പോ നല്ല ഉരച്ച് കഴുകണം എല്ലാ സുപ്രധാന ഭാഗങ്ങളും. എന്താണ് സുഹൃത്തുക്കളെ, ആദ്യം തുപ്പിയത് വേണമെന്നറിഞ്ഞു. എന്ത് വെള്ളം വായിലിട്ടിട്ട് ആ ബക്കറ്റിൽ തുപ്പുക, എന്നിട്ട് അതിൽ കൈയിട്ടാണ്ട് കോരിയിട്ട് പിന്നെ മോന്ത കഴുകുക. ഓന്റെ മോന്ത എന്തിനു പറ്റും? അതുകൊണ്ട് തന്നെ ചിത്രം പറ്റാത്തത്. അതൊക്കെ മനുഷ്യൻ കണ്ടാലേ ഓക്കാനിക്കും. എന്നിട്ട് അതുകൊണ്ട് മുഖം കഴുകുക, പിന്നെ കൈ ആദ്യം ഉള്ളം കൈ കഴുകുക, പിന്നെ മുട്ട് വരെ കഴുകുക, കാലും അതുപോലെ നെരിയാണ്ട് താഴെ കഴുകുക, പിന്നെ മുട്ട് വരെ കഴുകുക, പിന്നെ അതങ്ങനെ കയറി കയറിയാണ്ട് പോയിട്ട് അതങ്ങ് തിരിക. അടിവസ്ത്രങ്ങളുടെ ഭാഗം വരെ തുടച്ചെടുത്തിട്ട് ഇതിൽ പിഴിഞ്ഞു ചേർക്കുക. ഞാൻ പറഞ്ഞത് തേനിൽ ചാലിച്ച് 3 നേരം. എന്നിട്ട് അത് കണ്ണേറ് പറ്റിയവന്റെ തലയെ കൂടെ ഒഴിക്കുക. ഈവന്മാരെ തലയെ കൂടെ ഒഴിക്കണ്ടേ? അത് തലയെ കൂടെ ഒഴിക്കുന്ന പുറം ഭാഗത്ത് ഒഴിക്കണം. അതാ നിയമം. മുന്നിൽ കൂടെ പറ്റൂല.
എന്താ ഇതിനൊക്കെ പറയാ? ഇത് അതുപോലെ എഴുതിയൊരു സാധനമാണത്. സന്തുഷ്ട കുടുംബം സമസ്തക്കാരതാണ്. രണ്ടിനും കൂടി ഒരു നുകത്ത് കെട്ടിയാൽ അത്യാവശ്യം വയലൊക്കെ കൂട്ടാൻ പറ്റും. ഇവരാണ് പോലും mujahid പ്രസ്ഥാനത്തിന്റെ ആദർശവാദികൾ.